പുലിമുരുകൻ ഫെയിം അജാസിൻ്റെ പുതിയൊരു ചിത്രമാണ് kalamparanjakatha. സിറ്റി ഡ്രാഫിക് എന്ന് പറയുന്ന ഒരു പുതിയ ചിത്രം. അത് കരുനാഗപ്പള്ളി നാടകശാല ഇൻ്റർനാഷണൽ മൂവിയുടെ നേതൃത്വത്തിൽ തുടങ്ങി വെച്ച ഒരു മൂവിയാണ്. അത് കരുനാഗപ്പള്ളി krshnankutty സാറാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രസാദ് നൂറനാട് അതിൻ്റെ സംവിധാനം. മ്യൂസിക് അജയ് രവിയാണ്. നമുക്കൊരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. കൊല്ലം തുളസിയുണ്ട്, അരിസ്റ്റേ സുരേഷുണ്ട്, കോബ്ര രാജേഷുണ്ട്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അത്യാവശ്യമുണ്ട്. എന്തായാലും വളരെ നല്ലൊരു മൂവി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാം. അജാസിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിലുകളും അതിൻ്റെ അഭിപ്രായങ്ങളും നമുക്കറിയാം. അതേപോലെ തന്നെ സംവിധായകൻ്റെയും അതേപോലെ തന്നെ തിരക്കഥാകൃത്ത് krshnankutty സാറിൻ്റെയും അഭിപ്രായത്തിലേക്ക് നമുക്ക് എന്തായാലും ഒന്ന് കടന്നു ചെല്ലാം. ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ചുനക്കര പ്രകാശാണ്.
സിറ്റി ഡ്രാഫിക് എന്ന് പറയുന്നത് നമ്മുടെ സിനിമയുടെ റൈറ്ററാണ് പ്രസാദ് നൂറനാടാണ് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചിത്രീകരണം നമ്മുടെ നാലുമ്മൽ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ട് വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സാറേ, ഈ മൂവി ഇതിൻ്റെ കഥാതന്തു എന്താണ് ഉദ്ദേശിക്കുന്നത്? അതേപോലെ തന്നെ ഇത് എന്നത്തേക്ക് നമുക്ക് തിയേറ്ററിൽ വരാനൊക്കും? ഇതിൻ്റെ പൂർത്തീകരണം എത്ര നാളെടുക്കും?
ഞാൻ യഥാർത്ഥത്തിൽ ഒരു നാടകൃത്താണ്.
ആ
അറുപത്തൊമ്പത് അറുപത്തൊമ്പത് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
അതെല്ലാം എൻ്റെ കൊല്ലം അശ്വതി ഭാവന എന്ന് പറയുന്ന സമിതി അൻപത്തി ഒൻപത് നാടകങ്ങൾ അവതരിപ്പിച്ചു. ബാക്കി ഞാൻ പുറത്തെഴുതി കൊടുത്ത നാടകങ്ങളാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് കഴിഞ്ഞ കൊറോണ കാലത്ത് ഈ നാടകക്കാർക്ക് ഒരു അവസരമില്ലാതെ വീട്ടിലിരുന്ന അവസരത്തിൽ നാടകക്കാരെയും കുറേ നല്ല ആളുകളെയും ചേർത്ത് ഞാനൊരു മൂവി ചെയ്തു. അത് ഇടത് വലത് മാത്രമേ ഓടിയിട്ടുള്ളൂ.
പിന്നീട് അത് പ്ലാറ്റ്ഫോമിലേക്ക്, അത് ഏത് ഏത് പ്ലാറ്റ്ഫോമായിരുന്നു?
പ്ലാറ്റ്ഫോമിൽ കൊടുത്തു,
ഹൈ ഹോപ്സ് അല്ലേ?
High hopes high hopes. അപ്പോൾ ഈ അതിനുശേഷം ഞാൻ നാല് വർഷത്തിന് ശേഷം വീണ്ടും ഒരു മൂവി ചെയ്യുകയാണ് പ്രസാദ് നൂറാനെ കൊണ്ട്. പിന്നെ നമ്മുടെ വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ ഗാനങ്ങളും അജയ് രവിയുടെ സംഗീതവും അതുപോലെ തന്നെ നല്ലൊരു ക്യാമറാമാൻ്റെ പ്രവർത്തനവും കൊണ്ട് ഇതൊരു നല്ല മൂവിയായി തീരും എന്നാണ് എൻ്റെ
ഇതിനകത്ത് ആർട്ടിസ്റ്റുകൾ മെയിനായിട്ട് എടുത്തു പറയുന്ന ആരാ?
ആ എടുത്ത് എടുത്തു പറയുന്ന സിനിമാ നടന്മാരുണ്ട്. ജയൻ ചേർത്തലയുണ്ട്, തുളസിയുണ്ട്, കൊല്ലം തുളസിയുണ്ട്, പിന്നെ അരിസ്റ്റോ സുരേഷുണ്ട്, അതുപോലെ കോബ്ര കോബ്ര രാജേഷുണ്ട്, ആർമുഖനുണ്ട്, പിന്നെ സാന്ദ്രയുണ്ട്. പുലിമുരുകനകത്ത് മോഹൻലാലിൻ്റെ ചെറുപ്പത്തിൽ അഭിനയിച്ച ചെറുപ്പ ചെറുപ്പപ്രായം അഭിനയിച്ച അജാസ് ഇതിനകത്ത് നായകനായിട്ട് അവതരിപ്പിക്കുന്നു. ഡോക്ടർ സാന്ദ്രയാണ് നായിക. ഇതൊക്കെ കൂടാതെ കൂടുതൽ ഇന്നത്തെ സീരിയൽ നടീനടന്മാരെയും നാടകക്കാരെയും എൻ്റെ സുഹൃത്തുക്കളായ കുറച്ച് കുറേ സുഹൃത്തുക്കളെയും ചേർത്ത് പിടിച്ചാണ് ഈ ആ ഒരു ഒരു ആ അത് തന്നെ സിനിമാ മേഖലയെ എത്തിപ്പിടിക്കാൻ പലർക്കും കഴിയാത്ത, അഭിനയിക്കാൻ കഴിയാത്ത അവസരത്തിൽ എൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് ഒരുപാട് ആളുകളെ നാട്ടുകാരെ കൊണ്ടും ഇതിനകത്ത് നിറഞ്ഞിട്ടുണ്ട്.
അവർക്കെല്ലാം ഒരു ചാൻസ്, നല്ലൊരു ചാൻസ് ആണ് സിനിമ എന്ന മേഖലയിൽ എത്തിപ്പെടുന്നത്.
പക്ഷേ ഈ നാ ഈ സംഭവകഥ ഒരു സംഭവകഥയാണ്. വെഞ്ഞാറമ്മൂടിൽ നടന്ന ഒരു ദാരുണമായ സംഭവത്തിൻ്റെ പശ്ചാത്തലം രൂപീകരിച്ച് എന്തുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ഇങ്ങനെയായി തീർന്നു, ഇങ്ങനെ അഞ്ചു പേരെ കൊന്ന കൊലയാളിയായി തീർന്നു, അവനെ അവൻ്റെ സത്യം തേടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ആ സിനിമയാണ് വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ രചനയും മൂന്ന് ഗാനത്തോടുകൂടി. അതുപോലെ തന്നെ അരിസ്റ്റോ സുരേഷ് ഇതിനകത്ത് മനോ
ഒരു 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 ക്രൈം സബ്ജക്റ്റ് ആണോ അത്?
ക്രൈം സബ്ജക്റ്റ് അല്ല ഇത്, അല്ല, ഒരു സാമൂഹ്യ വിമർശന സർട്ടിഫിക്കറ്റാണ്.
ആ ഓ ഓ
എന്തുകൊണ്ടാണ് ഈ മയക്കുമരുന്നിലൂടെ ഇന്നത്തെ സമൂഹം ഇങ്ങനെ മാറിപ്പോകുന്നത്, അതിനെന്ത് ചെയ്യണം എന്നാണ് കഥാകൃത്തിൻ്റെ സർക്കാരിനോടുള്ള ചോദ്യം. അതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് തിരശ്ശീലയിലും നമ്മുടെ നാടിലും അല അലയൊലിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും സമൂഹത്തിന് ഒരു നന്മ പകർന്നു കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണേണ്ട ഒരു മൂവിയാണ് എന്ന് പറഞ്ഞാൽ.
sitydrafik, kalamparanjakatha sitydrafik.
Okay, അപ്പൊ എന്തായാലും എല്ലാ പ്രേക്ഷകരും തീർച്ചയായിട്ടും ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യണം. കാര്യം ഒരുപാട് ന്യൂ ഫേസുകളെ സപ്പോർട്ട് ചെയ്ത krshnankutty സാറ്, അതേപോലെ തന്നെ പ്രസാദ് നൂറനാടിന്റെ സിനിമയാണ്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഇത് പൂർണ്ണമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പിന്നീട് എന്തെങ്കിലും പ്രേക്ഷകരുടെ എനിക്ക് പറയാനുണ്ടോ സാറേ?
ഈ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, അരിസ്റ്റോ സുരേഷ് നമുക്കൊക്കെ അറിയാം, ഒറ്റ ചെറിയ നാടൻ പാട്ട് കൊണ്ട് പ്രസിദ്ധനായി തീർന്ന നടൻ. ആ നടനാണ് ഒരു ചായക്കടക്കാരൻ ചാക്കോച്ചനായി അവതരിപ്പിക്കുന്നത്. ഇതിനകത്ത് ചെണ്ടമേളക്കാരെയും അതുപോലെ തന്നെ തിറക്കാരെയും കൂട്ടി ചായ കുടിക്കാൻ വരുമ്പോൾ നമ്മുടെ അരിസ്റ്റോ സുരേഷ് സ്വന്തം ശബ്ദത്തിൽ ഒരു പാട്ട് പാടുന്നുണ്ട്. ആ പാട്ട് വളരെ ഹിറ്റാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അത്രമാത്രം ആഘോഷിച്ച് പ്രയാസപ്പെട്ടെടുത്ത ഒരു ഷൂട്ട് ഷൂട്ടായിരുന്നു എൻ്റെ ഗാന ചിത്രീകരണം. അത് രണ്ട് ദിവസം മഴ നിന്നപ്പോൾ ആ മഴയത്ത് ഷാമിയാന ഒക്കെ വലിച്ചു കെട്ടി വളരെ കഷ്ടപ്പെട്ടെടുത്ത ഒരു പാട്ടാണ്. ആ പാട്ട് നല്ല രീതിയിലേക്ക് അരിസ്റ്റോ സുരേഷ് പാടി അത് രംഗത്ത് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ മൂവി ഈ നാടകശാല എന്ന് പറയുന്ന കാരു നാടകശാല ഇൻ്റർനാഷണൽ മൂവീസ് എന്ന് പറയുന്ന കാരുണ്യ സംഘടനയാണ്. പാവങ്ങളെ സഹായിക്കുന്ന, ഭക്ഷ്യക്കിറ്റ് എല്ലാ മാസത്തിലും കിടപ്പ് രോഗികൾക്ക് കൊണ്ട് കൊടുക്കുന്ന, കലാകാരന്മാർക്ക് ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്ന ഒരു കാരുണ്യ സംഘടനയാണ്.
സാ സാറിന്റെ ഇപ്പോഴത്തെ ഓടിക്കൊണ്ടിരിക്കുന്ന നാടകം ഏതാണ്?
എൻ്റെ ഇപ്പോഴത്തെ ഓടിക്കൊണ്ടിരിക്കുന്ന നാടകം പാവങ്ങൾ, വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ. അടുത്ത നാടകം ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നു അക്കരെ പെയ്ത മഴ. അക്കരെ പെയ്ത
ഈ ഷൂട്ട് ആ ഈ ഷൂട്ടായിട്ട് ബന്ധപ്പെട്ട് നമുക്കിനി എത്ര ദിവസം കൂടെ നിലവിൽ കാണും
ഈ ഈ ഷൂട്ട് ഇനി ഒരു എട്ട് ദിവസം കൂടി, എട്ടാം തീയതി ജൂൺ പത്തൊമ്പതാം തീയതി, മെയ് പത്തൊമ്പതാം തീയതി തുടങ്ങിയ ഷൂട്ടാണ്.
എന്ന് നമുക്ക് തുടങ്ങിയിട്ടുണ്ട്.
ജൂൺ എട്ടാം തീയതി ഷൂട്ട് തീരും. മഴ മഴ കുറച്ച് വലിയ ശല്യം വലിയ ശല്യം ചെയ്തില്ല. എങ്കിലും മഴക്കാലവും ഞങ്ങൾ ഷൂട്ടിനായിട്ട് ഉപയോഗിച്ചു.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും സിനിമയ്ക്ക്. പ്രിയപ്പെട്ട സാറിനും ഇത്രയും നേരം നമ്മുടെ സഹകരിച്ച, നമ്മളെ ഈ മൂവിയെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞ ആ പ്രിയപ്പെട്ട krshnankutty സാറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ സിറ്റി ഡ്രാഫിക് ഇല്ലേ സാറേ?
City traffic.
City traffic എന്ന് പറയുന്ന നമ്മുടെ krshnankutty sir എഴുതിയ രണ്ടാമത്തെ ചിത്രമാണ്, സിനിമയാണ്. അപ്പോൾ അത് മാലുമേ ഗ്രൗണ്ട് വെച്ച് നമ്മൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് സാറിനെ കണ്ടുമുട്ടിയത്. എന്തായാലും സാറിൻ്റെ വിലപ്പെട്ട വാക്കുകളാണ് നമുക്ക് തന്നത്. എന്തായാലും മാക്സിമം നിങ്ങളെല്ലാവരും ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യണം. നമുക്കിതിൻ്റെ ക്യാമറാമാനും ഡയറക്ഷനും കൂടെ ഒന്ന് പരിചയപ്പെടാനുണ്ട്. നമുക്ക് തുടർന്ന് കാണാം. Okay.
Okay okay thank you.